Good afternoon guys. അപ്പോൾ ഇന്ന് ഞാൻ അമ്മേനോട് ഒരുപാട് കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൻ്റെ എൻ്റെ ആഗ്രഹ സഫലീകരണം തന്നെ പറയാം. ഞാൻ കുറേ ആയിട്ട് അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്ക് ബിരിയാണി ആക്കി താ, ബിരിയാണി ആക്കി താ. സീരിയസ് ആയിട്ടും ബിരിയാണി എനിക്ക് എന്ത് ചോദിച്ചാലും, എനിക്ക് ചെറുപ്പത്തൊട്ട് ഈ സമയം വരെ എന്നോട് ആര് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ചോദിച്ചാൽ ബിരിയാണി എന്ന് പറയും. പിന്നെ അമ്മേൻ്റെ ബിരിയാണി അതുകൊണ്ട് ഞാനായാലും കണ്ണനായാലും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പം പറയും, എപ്പോൾ ഒന്നും ഉണ്ടാക്കി തരില്ലെങ്കിലും, കാരണം അത് എപ്പോൾ അങ്ങനെ നല്ലതല്ലല്ലോ, വല്ലപ്പോഴും ആണെങ്കിലും ഉണ്ടാക്കുമ്പം ഭയങ്കര അമ്മ സൂപ്പറായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഞാനിന്ന് ബിരിയാണി വേണം ബിരിയാണി വേണം എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് കഴിച്ചു. അപ്പോൾ അമ്മ സമ്മതിച്ച് ലാസ്റ്റ് ഇന്ന് എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു കുക്കിംഗ് വ്ളോഗ് അങ്ങനെയൊന്നല്ല, ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവവികാസങ്ങൾ നടക്കുന്നു എന്നൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം കൂടി ഒരു വീഡിയോ പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ചില ആൾക്കാർ പൊരിച്ചിട്ട് ഡയറക്റ്റ് ആയിട്ടിടും, പക്ഷെ അമ്മ ഇടാൻ വേവിച്ചിട്ടാണ് പൊരിക്കാൻ നിൽക്കുക. അപ്പോൾ ഇതിപ്പോൾ ചിക്കൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതിൻ്റെ ചിക്കൻ്റെ അകത്ത് നിന്ന് തന്നെ വെള്ളം വരുമല്ലോ, അപ്പോൾ അങ്ങനെ അതിനകത്ത് തന്നെ വെന്തിട്ട് വരുക ചെയ്യാം. അപ്പം ഇത് വെന്തിട്ട് കാണാം. അപ്പോൾ അടുത്ത പണിയെന്ന് വെച്ചാൽ ഈ വേവിച്ച് വെച്ച ചിക്കൻ നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണക്കെല്ലാം എന്താ വില അല്ലേ? നമ്മൾ വെളിച്ചെണ്ണക്ക് പകരം അത് സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണക്കെല്ലാം ഭയങ്കര വില കഴിച്ചു. ഇന്നലെ ഞാൻ 1.5 ലിറ്റർ വെളിച്ചെണ്ണ എന്തോ പിടിയെന്ന് മേടിച്ചിട്ട് 213 രൂപ. പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടി പോകുന്നു. ഒഴിച്ചോ.
ഇതിനകത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ട്
പക്ഷെ അമ്മയുടെ വെളിച്ചെണ്ണയില് അതെടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നു. അധികം വെളിച്ചെണ്ണയൊന്നും വേണ്ട, കാരണം വേവിച്ച് വെച്ചതാണല്ലോ.
ജസ്റ്റ് ഒന്ന്
അപ്പൊ ജസ്റ്റ് ഒന്ന് അത് പിന്നെ ഫ്രൈ, ജസ്റ്റ് ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കുകയാണ്.
ഫ്രൈ ചെയ്തെടുത്തേ വേണ്ടു.
കാരണം വെന്ത് വരുമൊന്നും വേണ്ടല്ലോ. നമ്മൾ സാധാരണ ഡയറക്റ്റ്ലി അതിനകത്ത് ഇടുമ്പോൾ നമുക്ക് കുറേ നേരം വെക്കണ്ടേ. ഇതിനകത്ത് ഇപ്പം നമ്മൾ ചെറിയ പീസായിട്ട് ഇതാക്കിയിട്ടുള്ളൂ.
ചെറിയ പീസായി.
കാരണം വലിയ പീസ് എല്ലാവരും ബിരിയാണി പീസ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കും. പക്ഷെ നമുക്കത് ബിരിയാണി പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പീസ് മതി. കാരണം വലിയ പീസിനോട് നമുക്കധികം താല്പര്യമില്ല. അപ്പോൾ നമ്മളിവിടെ ബിരിയാണി ആക്കുന്നുണ്ടെങ്കിൽ കറി പീസ് പോലെ വാങ്ങിയിട്ടേ ബിരിയാണി ആക്കൂ. കാരണം അതാ നമുക്കിഷ്ടം.
അപ്പോൾ അമ്മേൻ്റെ കറി പച്ചക്കറി തോട്ടത്തിലേക്ക് വന്നിട്ടാ ഉള്ളേ. അമ്മേൻ്റെ പച്ചക്കറി തോട്ടം മീൻസ് കറിവേപ്പില.
കറിവേപ്പില
നോക്കൂ, വലിയ കറിവേപ്പില മരം. അമ്മ ആർക്കും കൊടുക്കുന്നൊന്നുമില്ല, എന്നാലും വെറുതെ കാണിക്കുന്നതാണ്, ആരും ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട.
ഒരുപാട് ഇലയുണ്ട്. ആ, അല്ല, അത്യാവശ്യക്കാർക്ക് കുറച്ചെല്ലാം.
ഓ, അത്യാവശ്യക്കാർക്ക് അമ്മ കൊടുക്കുന്നതായിരിക്കും എന്ന് പറയാൻ പറഞ്ഞു.
ആ, കുഴപ്പമില്ല ഇതിന്.
ഇത്രയും നേരം കൊടുക്കൂല നേനും.
അല്ല, ഞങ്ങൾക്ക് ഇതില്ലാണ്ടിരിക്കുന്ന വലിയ വിഷമം നമുക്കറിയാം. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് ഒന്നും വേറെ തന്നെയല്ല. ഞാനിതിങ്ങനെ തന്നെ പൊട്ടിക്കുവയ്യ, അങ്ങനെ പൊട്ടിച്ച്.
അമ്മ ഇപ്പം എത്ര കാലമായി ഈ കറിവേപ്പില ഇങ്ങനെ ഇത്ര ആവാൻ വേണ്ടി എത്ര കാലം എടുക്കും? കുറേ സമയം എടുക്കുമോ?
ഇത് 3 വർഷമായി ഈ കറിവേപ്പില.
3 കൊല്ലം കൊണ്ടാ ഇത് ഇത്രേ.
ആ, ഇത് കുറേ മുകളിലെത്തി പൊട്ടിച്ച് കളയണം.
ഇത് നോക്ക്, അത്രയും എത്തി. ഇത് നമ്മളെ രണ്ടാമത്തെ ഇലേൻ്റെ അത്രയും എത്തി.
കണ്ടാ, ഇതണ്ടാ, ഇതാ ഇതണ്ടാ കറിവേപ്പില പുഴു.
ഇതാണ്.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയണ നശിപ്പിക്കുന്ന സാധനം, കറിവേപ്പില നശിപ്പിക്കുന്ന സാധനം. ഇത് പൊറുക്കി കളഞ്ഞിട്ടില്ലെങ്കിൽ കറിവേപ്പില ഒന്നും ഉണ്ടാവില്ല.
ആ, ചില സമയത്തൊക്കെ ഞാൻ വരുമ്പം കറിവേപ്പിലേൻ്റെ ഇങ്ങനെ ഇതുണ്ടാവുമല്ലോ, ഇലയെല്ലാം ഇങ്ങനെ ഓട്ട ഓട്ട ഓട്ടയായിട്ട് ഉണ്ടാവും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഇത് കണ്ടോ,
അത് മൊത്തം തിന്നിട്ട്,
ഇതുപോലെ ഇതുപോലെ ആയിട്ട് ലാസ്റ്റ് ഇത് മൊത്തം തിന്നു. ചില സമയത്ത് അങ്ങനെ ഉണ്ടാവും.
ഇത് മൊത്തം തിന്നിട്ട് ഇതിൻ്റെ കമ്പ് മാത്രമാക്കി വെക്കുക. വലിയ പുഴു ഉണ്ടാവും ഇതിൻ്റെ വില. നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പുഴുവിനെ കാണാൻ പറ്റും. ഇപ്പം നമുക്ക് ടൈമില്ലല്ലോ. നമുക്ക്
അപ്പൊ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പോവാം. കുറെ നേരെ ബിരിയാണി ഉണ്ടാക്കാൻ പോവാ ഉണ്ടാക്കാൻ പോവാന്ന് പറയുന്നു. ശരിക്കും ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. അമ്മ ഇപ്പൊ കുറച്ച് പരിപാടിയെല്ലാം അമ്മ ചെയ്ത് വെച്ച് കഴിഞ്ഞു. ലാസ്റ്റ് നമുക്ക് മൊത്തത്തിലെടുത്ത് സെറ്റാക്കുമ്പോൾ കാണാം. ഇവിടെ ഏറ്റവും കൂടുതൽ അമ്മ കഷ്ടപ്പെടുന്നത് ഈ സാധനം ഇത്ര തന്നെ ആക്കി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാര്യം എന്താ വെച്ചാൽ ഇതിങ്ങനെ ആക്കി വെക്കുമ്പോഴത്തേനും ഞാനും കണ്ണനും കൂടെ അത് പകുതിയാക്കും. ബിരിയാണി ആക്കുമ്പോൾ ചിക്കൻ പീസ് വേണമല്ലോ, പക്ഷെ ചിക്കൻ പീസ് ഇല്ലെങ്കിൽ അതിന് നമ്മൾ അടിയാവും. പക്ഷെ ഈ സാധനം ഇതിൻ്റെ എണ്ണം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
കണ്ണൻ കേക്കണ്ട ബിരിയാണി ആക്കുന്നുള്ളത്. കണ്ണനിപ്പോ
കണ്ണനോട് ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്. കണ്ണൻ ഇടിയില്ല, കണ്ണൻ അവൻ തിരിച്ചു പോയി. അപ്പൊ അവനോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇവൻ ഈ വീഡിയോ കാണരുത്. ഡിസ്ക്ലൈമർ ആണ്, നീ ഈ വീഡിയോ കാണരുത്. കാരണം
കണ്ണന് വന്നിട്ട് അവൻ ഉണ്ടാക്കി തരും.
അത് വേറെ കാര്യം, പക്ഷെ നീ ഈ വീഡിയോ കാണണ്ട. ഇത് നമ്മൾ ഒഫീഷ്യലി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി, ബിരിയാണി അല്ല ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ എന്താ പറയാ, തിരക്ക് കൂടിയിട്ട് ആദ്യം തന്നെ അതിനകത്ത് ഉള്ളി എടുത്തിട്ടു. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കണമെന്ന്. അതിന് ശേഷമാണ് നമുക്ക് ബോധോദയം വന്നത്, ഓക്കെ നമ്മൾ വീഡിയോ എടുക്കണമല്ലോ എന്ന്. അപ്പം നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് ഇതെല്ലാം ആക്കുന്നത്.
ഉള്ളി ഇടുന്നുണ്ട്, സവാള ഇടും.
നമ്മൾ ആദ്യം സവാള ഇടാം.
ഇതൊരു 3 ഉള്ളി എടുത്തല്ലേ അമ്മേ? 3 ഉള്ളിയും 3 തക്കാളിയാണ് എടുത്തേ. ആദ്യം നമ്മൾ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം.
പച്ചമുളക് രണ്ട് ചെറിയ പച്ചമുളകാണ് എടുത്തിന്. പക്ഷെ നല്ല എരിവുള്ളതുകൊണ്ട് രണ്ടെണ്ണേ എടുത്തിട്ടില്ല. ഇതിൻ്റെ എരിവിന് എത്രയാണോ എരിവ് വേണ്ടത് അതുപോലെയാണ് നമ്മൾ പച്ചമുളക് ഇടേണ്ടത്, മസാലേൻ്റെ എരിവിന് കണക്കായിട്ട്. പിന്നെ കുറച്ച് കുറച്ച് ചിക്കൻ മസാലേൻ്റെ അകത്തും കുറച്ച് വേണ്ടിക്കിൽ എരിവ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് എരിവ് ബാലൻസാക്കി വെക്കാം.
നമ്മളൊന്ന് ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മൾ ഇടാൻ പോകുന്ന സാധനങ്ങൾ ഉള്ളി ഇട്ടു, അത് കഴിഞ്ഞ് തക്കാളി ഉണ്ട്, 3 തക്കാളി എടുത്തേ. പിന്നെ നമ്മളെ നേരത്തെ പറിച്ച കറിവേപ്പില, ഇത് പുതിനയും മല്ലിയിലയും കൂടെ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് അരിഞ്ഞു വെച്ചതാണ്.
കുറച്ച് മല്ലിപ്പൊടി
പിന്നെ നമ്മളെ മെയിൻ താരം ചിക്കൻ ഫ്രൈ ഗൈസ്. പിന്നെ ഇത് ഗരം മസാല നമ്മൾ ഇവിടെ തന്നെ പൊടിച്ചതാണ്. ഇത് ചിക്കൻ മസാല, ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് ഈ ഗരം മസാല പൊടിച്ച അതിനകത്ത് തന്നെ ഇതാക്കിയോണ്ടാട്ടോ ഇങ്ങനത്തെ കളറ്, ആരും കളറിന്റെ വിചാരിക്കണം. നമ്മളിപ്പം പിന്നെ തൈരും
കുറച്ച് അതിൻ്റെ ഗൈസ് ബിരിയാണി റെഡിയാകാനാകുമ്പോഴത്തേക്ക് മസാല ശരിയാകുമ്പോഴത്തേക്ക് ഈ പീസൊന്നും ഇവിടെ ബാക്കി വെച്ചേക്കൂല. ഫുൾ ടൈം മോളെ കവിളിൽ ചവച്ചോണ്ടിരിക്കുന്നിത്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചില ആൾക്കാർ ഇട്ടിട്ടാക്കും. പക്ഷേ ഉണ്ടല്ലോ ഇത് ആ ഫ്രൈ പാനിൽ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് ഞാനിങ്ങനെയാണ് ഇട്ട് കൊടുക്കൽ. ഇനി ഇത് കാശ്മീരി ചില്ലിയാണ്. ഇത് കുറച്ചൊരു കളറ് തരാൻ വേണ്ടി മാത്രമാണ്. ചെറിയൊരു ടേസ്റ്റ്, മസാലയാകുമ്പോൾ കാണാനൊരു കളറും വേണം, കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും വരണ്ടേ, അതിന് വേണ്ടിയിട്ട് അതാ മല്ലിപ്പൊടി കുറച്ച്, അത്ര മല്ലിപ്പൊടി.
ഇതിനകത്തിപ്പം നമ്മൾ മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ എന്തായിരുന്നു മല്ലിപ്പൊടി അല്ലേ, മല്ലിപ്പൊടി ഇട്ടിട്ട്
പിന്നെ നന്നായിട്ടൊന്ന്
നന്നായിട്ട് ഇതായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഗരം മസാലയും ചിക്കൻ മസാലയും ഇടുന്നത്.
അത് നന്നായിട്ട് ആ പച്ചമണമെല്ലാം പോയ ശേഷം
ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് നമ്മൾ ഇത് രണ്ടും ഇടും.
ഗരം മസാല മുഴുവൻ വേണ്ട, അത് മൊത്തത്തിൽ പൊടിച്ച് വെച്ചതാണ്, അത് മുഴുവൻ വേണ്ട, കുറച്ചൊരു ടേസ്റ്റിന് മാത്രം, ആവശ്യത്തിന് മാത്രം.
കുറച്ച് ഇതിനകത്തുനിന്ന് ആവശ്യത്തിന് മാത്രം നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ തക്കാളി ഇടുന്നുള്ളൂ. തക്കാളി ഇട്ടിട്ട് തക്കാളീൻ്റെ വെള്ളം ഇതും എല്ലാം കൂടി ഒന്ന് നല്ല എന്താ പറയുക കൊഴുപ്പായിട്ട് വന്നിട്ട് മസാല ഉണ്ടാക്കണം. ഇത് പൊടിയിട്ടിട്ട് അടിക്ക് പിടിക്കുന്ന സമയത്ത് തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അടിക്ക് പിടിക്കാണ്ട് കിട്ടും. ഗരം മസാല ലാസ്റ്റ് ഇട്ടാൽ മതി. ഗരം മസാലയും മല്ലിച്ചപ്പും കറിവേപ്പിലെല്ലാം തക്കാളി ഇട്ടതിന് ശേഷം ഇട്ടാൽ മതി.
തക്കാളി അങ്ങ് ഇടുമ്പോഴത്തേക്ക് എന്തൊരു ഭംഗിയാ കാണാൻ നോക്കിയാ. നല്ല ഭംഗി, എന്നാലും നല്ല ഭംഗിയില്ലേതാ.
അത് പിന്നെ കളർ ഉണ്ടാവില്ലേ? അത് ശരി.
ഇത്ര സമയമില്ല ആ ഒരു ഭംഗി.
എനക്കിഷ്ടായി ഈ മറ്റേ ഇതുണ്ടാവില്ലേ, തക്കാളി, ക്യാപ്സിക്കം, ഈ ചില കുക്കിംഗ് വീഡിയോയിലും യൂട്യൂബ് ചാനലിൽ കുക്കിംഗ് വീഡിയോയിലും കാണുന്ന സമയത്ത് നമ്മൾ അവരിങ്ങനെ തക്കാളി, ക്യാപ്സിക്കം, അത് പച്ച, മഞ്ഞ, ചുവപ്പ് അങ്ങനെ ഇടുന്ന കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സമാധാനം, ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഇങ്ങനെ ഇഷ്ടം കാണാൻ.
തിന്നുന്നതിനേക്കാളും കാണുമ്പോൾ ഭയങ്കര ഒരിതായിരിക്കും.
അപ്പൊ നമ്മളെ മസാല ഇപ്പം ഇതുപോലെ ഉള്ളത്.
നല്ല ഭംഗിയില്ലേ?
ഇനി എന്താ പറയാ, തക്കാളിയെല്ലാം ഒന്ന് ഉടഞ്ഞ് നന്നായിട്ട് പിടിച്ചു വരണം അല്ലേ അമ്മേ?
ഇതൊന്നിനി കുറച്ച് സമയം നമുക്ക് തിരി താഴ്ത്തി വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തിട്ട് അടിയുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇളക്കാം.
അമ്മ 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 എവിടുന്നാ ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചേ?
ഞാനിങ്ങനെ സ്വന്തം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഓരോ സ്റ്റൈലിലേക്ക് മാറ്റിയിട്ട് അങ്ങനെ ആക്കിയത്.
പക്ഷെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും ഗൈസ്. പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ എൻ്റെ അമ്മക്ക്.
ഇല്ല അല്ലേ? നല്ലത്.
അടിപൊളിയായിട്ട് ഉണ്ടാക്കും, അതിന്റെ അഹങ്കാരമൊന്നുമില്ല. നമ്മള് ആദ്യം വിചാരിക്കും പറയണ്ട, ഈ ഉണ്ടാക്കുന്നത് നന്നായിട്ട് ഉണ്ടാക്കുന്നുള്ളത് പറയണ്ട, എന്തിനാ വെറുതെ പൊങ്ങിപ്പോകുന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പറയലൊന്നുമില്ല.
പക്ഷെ ഇവർക്ക് പറയാണ്ടിരിക്കാൻ കഴിയില്ല ഗൈസ്. കാരണം ഇവർക്ക് എൻ്റെ ബിരിയാണി കൂടിയേ തീരൂ. ഞാൻ എന്ത് പറഞ്ഞാലും വാങ്ങിത്തരാന്ന് പറഞ്ഞാലും വേണ്ടാന്ന് പറയും.
നമ്മള് വാങ്ങിത്തരുന്ന നമ്മളോട് പറയും ഉണ്ടാക്കാൻ കഴിയില്ല, മടിയാ ഗൈസ്. യോ ബിരിയാണി ഉണ്ടാക്കാൻ ഇത്ര മടി. അതുകൊണ്ട് പറയും നമ്മളൊരു അമ്മ ബിരിയാണി ഉണ്ടാക്കി തരുമോ പറയും, ഇല്ല വാങ്ങിത്തരാ, നിങ്ങൾ അവിടെ പോയി മേടിച്ചോ പറയും.
അങ്ങനെയല്ല, നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് വാങ്ങിയ പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഇവരെന്നാ
പക്ഷെ നമുക്ക് വേണ്ട, നമുക്ക് അമ്മേന്റെ ബിരിയാണി മതി.
എന്താ ഇങ്ങനെയെന്ന് അറിയില്ല ഗൈസ്. ഇവര്
ഇടയ്ക്ക് പൊക്കി കൊടുത്താലേ ഉണ്ടാക്കി തരും ഗൈസ്.
ആ വേണ്ട വേണ്ട, ഞാൻ പൊക്കിയാലും ഉണ്ടാക്കുകയും ചെയ്യില്ല.
അപ്പൊ നമ്മളെ ബിരിയാണീന്റെ മസാല ഇപ്പൊ ഇങ്ങനെയുള്ളത്. നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, ഇതൊന്ന് സെറ്റായി വന്നിട്ട് വരാം അല്ലേ ഗൈസ്? അപ്പൊ ഇങ്ങനെ നമ്മള് ഇതിങ്ങനെ ആയി വന്നിട്ടുണ്ട് മസാല.
ഇനി കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടേ.
അതിനിടക്ക് നമ്മൾ ഉപ്പിടാൻ മറന്നുപോയി. ഉപ്പ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, ഉപ്പിടാണ്ട് ആരും വെക്കാൻ പാടില്ല, not the point. അപ്പൊ നമുക്ക് ഇട്ടോ
കുറച്ച് ഗരം മസാല, കുറച്ച് അതിൻ്റെ ഒരു ടേസ്റ്റിന് മാത്രം.
ഗരം മസാല കുറച്ചിടാം.
ഇതും ഇതിൻ്റെ നമ്മൾ ഉണ്ടാക്കിയതായതുകൊണ്ട് കുറച്ചേ വേണ്ടൂ അത്. പിന്നെ മല്ലിച്ചപ്പ്, മല്ലി, പുതിന, കറിവേപ്പില ഇതൊക്കെ ഇടാം.
മല്ലി ഇവിടെ ഉണ്ടല്ലോ, ഈ വീട്ടിൽ ആദ്യം മല്ലിയിലക്ക് വലിയ പ്രാധാന്യമൊന്നും ഇല്ലേനു. ആർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് മല്ലിയില.
കറിവേപ്പില
അതിന്റെ മണം എനിക്ക് പണ്ട് അതിന്റെ മണമൊക്കെ അടിച്ചു പോയി കഴിഞ്ഞാൽ ഇത് അടുത്ത കറിവേപ്പില ഇടുവാണ്. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അത് മിക്സ് ചെയ്തിട്ടുണ്ട് ഗൈസ് എല്ലാം കൂടെ.
എല്ലാം കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് നമുക്ക് തൈര് ഒഴിക്കാം.
ഇതിനാവശ്യത്തിന് ഒരു ചെറിയൊരു പുളിക്ക്, പുളി അധികം ഇല്ലാത്ത തൈര്, കട്ട തൈര് വെച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കും. അതൊരു ടേസ്റ്റ്.
ഓ, എന്ത് രസം. എനിക്ക് മസാലേൻ്റെ കളറ്, ലൈക്ക് അതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒന്നും പറയാനില്ല എനിക്ക്.
ബിരിയാണി കൊതിച്ചല്ലേ നീ?
യെസ് ഗൈസ്, ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വീക്ക്നെസ് അല്ലേ?
എനിക്ക് എന്ത് ഫുഡ്, എന്നോട് പണ്ട് തൊട്ട് ഇന്ന് വരെ, ഇന്ന് ഈ നിമിഷം വരെ എന്നോട് ആര് വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാന്ന് വെച്ചാൽ ഞാൻ ബിരിയാണി എന്ന് പറയും. അധികം കഴിക്കാൻ പാടില്ല, എന്നാലും
അതുകൊണ്ട് ഞാൻ അങ്ങനെ അടുത്തടുത്തൊന്നും ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാറില്ല.
അധികമൊന്നും ഉണ്ടാക്കയില്ല കേട്ടോ. അതിപ്പോ നമ്മളിപ്പോ ആകെ ലീവിന് വരുന്നത് ഞാനല്ല, ഒരു മാസത്തിലൊരിക്കലേ ലീവിന് വരുന്നുള്ളൂ. അപ്പോ ആ സമയത്ത് വല്ലപ്പോഴും, അത് എല്ലാ ലീവിനും വന്നാലും ഉണ്ടാക്കി തരൂല, വല്ലപ്പോഴും ഇങ്ങനെ കാല് പിടിച്ച് കാല് പിടിച്ച് കരയും,
പുറത്ത് പോയി കഴിഞ്ഞാൽ ചിക്കൻ്റെ ഫുഡ് എന്തെങ്കിലും ആയിട്ട് കഴിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് ഞാൻ ഈ ബിരിയാണി അങ്ങ് ഒഴിവാക്കും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പുറത്തെ ഫുഡ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഫുഡ് ഞാൻ എന്തായാലും ഉണ്ടാക്കി കൊടുക്കും.
പക്ഷെ എനക്ക് ഞാനിങ്ങനെ സങ്കടം വന്ന്, നമ്മളിപ്പോ ആടെ ഒറ്റക്കല്ല നിൽക്കുന്ന സമയത്ത് സങ്കടം വന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം, എന്നിട്ട് വർത്താനം പറയാം.
ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്താൽ പുളി തൈരെല്ലാം ആക്കിയത് കൊണ്ട് ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ട് നിൽക്കും. കുറച്ച് സമയം
ഇനി ഇത് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കണം.
കുറച്ച് അടച്ച് വെച്ചിട്ട് ആ ഒരു ചിക്കൻ ഒരു സോഫ്റ്റ് ആകുന്നത് വരെ അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട്, നല്ല തീയിലൊന്നും ആക്കാതെ സിമ്മിലിട്ടിട്ട്,
അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുറേ കഴിഞ്ഞിട്ട് എല്ലാം സെറ്റായിട്ട് വരാം.
കുറയൊന്നും വേണ്ട, കുറച്ച് സമയം ഇതൊന്ന് സെറ്റാകുന്നത് വരെ.
അതന്നെ ഞാനും പറഞ്ഞേ. ഈ അമ്മയുണ്ടല്ലോ, എനിക്കൊന്നും സമ്മതിച്ചു തരില്ല ഗൈസ്. ഞാൻ പറയുന്ന ഒന്നും എന്താ പറയാ,
നീ വെച്ചോ, അതാ നല്ലത്. നീ പഠിക്കണ്ടേ ഇനി?
അല്ല എനിക്ക് സമ്മതിച്ചു തരണ്ട. ഓക്കെ, എന്തിനാ വെറുതെ സമ്മതിച്ചു തരുന്നത്? അത്രേ ഉള്ളൂ. നമ്മള് അമ്മമാര് പറയുന്നെല്ലാം കേൾക്കണം. മക്കളായ ഞാൻ എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു ഉപദേശം വെച്ചാൽ അമ്മമാര് എന്ത് പറയുന്നത് കേൾക്കണം.
നീ ഇത് വെക്ക്.
ശരിയാ ഗൈസ്, ഞാൻ പറയുന്നത് തെറ്റാണ്. അമ്മ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ. നമുക്ക് എന്താണ് പറയാനുള്ളത് ഗൈസ്? നേരത്തെ പറഞ്ഞു വന്നത് ബിരിയാണിനെ പറ്റി. Biryani is a stress buster for me. അതായത് നമ്മളങ്ങനെ നേരത്തെ അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ, ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുമല്ലോ. ഇപ്പൊ നമ്മൾ ആടിൽ ഒറ്റക്കല്ലേ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് വിഷമിച്ച് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ബിരിയാണി കഴിച്ചാ എൻ്റെ പകുതി പോവും.
അന്നേരം അന്നേരല്ലേ അമ്മേനെ ഓർമ്മ വരും.
അമ്മേനെ ഓർമ്മ വരും, പക്ഷെ എനിക്ക് ആദ്യം ബിരിയാണി കഴിക്കാൻ തോന്നും. അമ്മേനെ ഓർമ്മ വന്നാൽ അമ്മേനെ കിട്ടൂലല്ലോ, അമ്മേനെ നമുക്ക് അടുത്ത് കിട്ടൂലല്ലോ, അമ്മേനെ ഓർമ്മയിലും വരും ഗൈസ്.
അതിനല്ലേ അമ്മ വെക്കുന്നത് പോലെ നോക്കി പഠിച്ചിട്ട് ചെയ്യേണ്ടത്.
ഇല്ല, അമ്മക്ക് ഹോസ്റ്റലില് ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് അത്രയും അങ്ങനെ വെക്കാം. അമ്മ നിങ്ങൾ അമ്മ എന്തിങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മ വെക്കുന്ന അത്രയും
പൊക്കണ്ട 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 കേട്ടാ.
സെറ്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റൂല. അമ്മ ഒരു ശരാ, ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആണെങ്കിൽ എന്തെല്ലാം കള്ളത്തരം പറയണല്ലേ.
ആന്ന്, അതാന്ന് ഞാനും ബിരിയാണിയിൽ പല കള്ളത്തരങ്ങളും പ്രയോഗിക്കും.
അത് പാടില്ല. നമ്മൾ ഫുഡിന്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നും കാണിക്കാൻ പാടില്ല. അപ്പൊ സത്യം പറഞ്ഞാണ്ടല്ലോ, എനിക്ക് ഇതിന്റെ മണം വരുമ്പം
ബിരിയാണിയിൽ ഗൈസ്, ബിരിയാണിയിൽ ഞാൻ പറയുന്ന രീതിയിൽ ഞാൻ ആക്കി കൊടുത്തിട്ടില്ല. അതിൽ കള്ളത്തരം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ ഒരു പ്രാവശ്യമല്ലാണ്ട് എന്നോട് പറയാം, രണ്ടാമത്തെ പ്രാവശ്യം പറയില്ലല്ലോ. ഞാനും അതുപോലെ ചെയ്യും. പറ്റുമോ?
പറ്റൂല. അത് പറ്റൂല, അത് പറ്റൂല. നമുക്ക് തരുന്നതിൽ അങ്ങനെ കള്ളത്തരമൊന്നും ചെയ്യാൻ പാടില്ല. നമ്മളെ മസാല ആയിട്ടുണ്ട്. ഉപ്പ് നോക്കാൻ.
ഇതിൻ്റെ ടേസ്റ്റ് ഉപ്പല്ല, ടേസ്റ്റ് മൊത്തത്തിലെ ടേസ്റ്റ്
അമ്മ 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 ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവും.
മതി മതി വെച്ച അതിൻ്റെ ടേസ്റ്റ് നോക്ക്. വലത്തെ കൈയാണ്, ഇടത്തെ കയ്യിലല്ല. അതും കൂടി അറിയില്ല മോളെ. ഇടത്തെ കൈ കൊണ്ട്, ഇടത്തെ കൈ കൊണ്ടാ തിന്നുന്നത്.
പിന്നെ വലത്തെ കൈ ഇട്ടാ പിന്നെ ഇടത്തെ കൈനെ കൊണ്ടല്ലാണ്ട്.
അതിങ്ങനെ തിന്നണോ?
ഓ ചൂട്, ചൂട്
ടേസ്റ്റ് നോക്കാനാ പറഞ്ഞിട്ടാ.
സൂപ്പറാ, നീ സൂപ്പറാണ്.
കറക്റ്റ് അല്ലല്ലോ. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട്
ഉപ്പ് വേണോ കുറച്ച്?
ഇപ്പൊ കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ?
കുറച്ചും കൂടെ വെക്കണം.
പിന്നെ കുറച്ചിനി ഇത് ഇട്ടിട്ട് നമുക്കൊരു ഭംഗിക്ക് വേണ്ടി ഇത് ഇട്ടിട്ട് മതി.
ഒരു ഭംഗിക്ക് വേണ്ടി നമ്മള് മല്ലിയില ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഓഫാക്കി, എന്നിട്ട് ഓഫാക്കി.
കണ്ടോ?
ഇനി ഈ സംഭവമായി. ഇനി അടുത്തത് നെയ്ച്ചോറിലേക്കാണ്. നെയ്ച്ചോറ് എല്ലാവർക്കും അറിയുന്ന, ഇതും എല്ലാവർക്കും അറിയാം.
നെയ്ച്ചോറ് വെക്കണം. സംഭവം എന്താന്ന് വെച്ചാ ഞാൻ പറഞ്ഞുതരാം. അമ്മേന്റെ നെയ്ച്ചോറ് അമ്മ ഒരു കണക്കിനങ്ങ് ഉണ്ടാക്കുന്നതാ. അതായത് അമ്മക്ക് ഇഷ്ടമുള്ള പോലെ അമ്മ അരിയിടും, വെള്ളമൊഴിക്കും, അങ്ങനെ. അപ്പൊ നമുക്ക് പറഞ്ഞു തരണമെങ്കിൽ ഒരു കണക്ക് വേണമല്ലോ. നേരത്തെ എന്നോട് പറയാം, നീ ഒന്ന് യൂട്യൂബിൽ നോക്ക് നോക്ക്, എന്നിട്ട് ഒന്ന് സെറ്റാക്കി എത്ര അളവ് പറഞ്ഞു കൊടുക്കാൻ.
അളവ് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല എനക്കൊരു അരീൻ്റെ കണക്കിൽ ഞാനങ്ങ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കുന്നതാണ്. നെയ്ച്ചോറിന് ഏറ്റവും പ്രധാനം വെള്ളമൊഴിക്കലാണ്.
അപ്പൊ അളവ് എനിക്കറിഞ്ഞ് ഒന്ന് യൂട്യൂബിൽ നോക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ട്.
വെള്ളമാണ് പ്രധാനം.
അപ്പൊ എന്നോട് ചോദിക്കാ, അരി നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണം. സംഭവം അതാ, പുള്ളിക്കാരത്തിക്ക് നെയ്ച്ചോറ്, അയ്യോ എന്റെ ഫോണ്,
ഇതാകുമ്പോൾ എനിക്ക് കൃത്യമായിട്ടെല്ലാം പറഞ്ഞുതരാൻ പറ്റും, കാണിച്ചു തരാൻ
നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പറഞ്ഞുതരാം. അതുകൊണ്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് കാണാം, അതാണ് നല്ലത്.
പറ്റും. ബിരിയാണി ആയിട്ട് പിന്നെ മൊത്തത്തിലൊന്ന് അലങ്കരിച്ചിട്ട് കാണാം.
അതായത് നമ്മളത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കണക്ക് പറയാൻ അറിയില്ല, അതാണ് സംഭവം.
അത് സത്യമാണ്.
അത് നമ്മൾ ഫുഡ് കുക്കിംഗ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ അളവ് എന്താണല്ലോ. അപ്പോൾ നെയ്ച്ചോറ് നിങ്ങളിത് കണ്ടിട്ട് ഒരു ഇത് തരാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളിത് കണ്ടിട്ട് ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ നെയ്ച്ചോറ് വെക്കുന്നത് വേറെ യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് ഉണ്ടാക്കാം. മസാല നമ്മളെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ട് ഉണ്ടാക്കാം.
അല്ല, മസാലയാണ് ടേസ്റ്റ്.
മസാലയാണല്ലോ പ്രധാനം.
പക്ഷെ അരി ചോറ് നല്ല പാകത്തിന് വെന്ത് കിട്ടണം എന്നാണ് ഉള്ളത്.
അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും യൂസ് ചെയ്യുക. അപ്പോൾ കിടില്ലോ. അമ്മയുടെ നെയ്ച്ചോറ് പറഞ്ഞുതരാൻ അറിയില്ല ഗൈസ്.
നെയ്ച്ചോറ് നീ വെച്ച് കാണിച്ചു കൊടുക്കുന്നാലേ.
ഗൈസ് അപ്പൊ നമുക്ക് ഇത് ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ രണ്ടിടത്തേക്ക് വരുന്നത് എന്തിനാ? വളരെ മോശം. നമ്മൾ അമ്മേന്റെ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുമ്പോ എന്നോട് ഉണ്ടാക്കാൻ പറയില്ല. നോ. അപ്പൊ നമുക്ക് എല്ലാം ഉണ്ടായി കഴിഞ്ഞിട്ട് നമുക്ക് ദമ്മിടുമ്പം കാണിച്ചു തരാം. ഇനി എൻ്റെ ഒരു പ്രധാനപ്പെട്ട സാധനമുണ്ട്, എൻ്റെ കിടില സാധനം വരുന്നുണ്ട്, സാലഡ്.
സാലഡ് ഇവളെ കുത്തകയാണത് ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസം.
ഇവിടെ ബിരിയാണി വെക്കുന്നുണ്ടെങ്കിൽ ബിരിയാണി
പിന്നെ ഒരു കാര്യം കൂടി പറയാം ഞാൻ. സാലഡിന്റെ പിന്നെ ശരിയായൊരു ടേസ്റ്റ് അറിയണമെങ്കിൽ ഇവളുണ്ടാക്കണം. എനക്കറിയില്ല.
ഓ ഗൈസ്, നമുക്കിനി വേറെ എന്ത് വേണം?
എപ്പ ആ ഒരു പണി ഞാൻ ഇവക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്. കണ്ണ എഡിറ്റ് ചെയ്യുമ്പോ നീ ബാഗ് മറ്റേ പാപ്പാ ഇടണേ.
അതിൽ സ്പെഷ്യലിസ്റ്റാണ് ഇവള്. അതല്ല, സാലഡ് നമ്മൾ തൈരൊന്നും ഒഴിക്കാണ്ട് ചെറുങ്ങനെ എന്തേലും ഒഴിക്കല്, വിനാഗിരി അല്ലേ,
സിർക്ക് വിനാഗിരി, നമ്മള് സിർക്കാന്ന് പറയും.
വിനാഗിരി ഒഴിച്ചിട്ട് മല്ലിയിലെല്ലാം ഇട്ട് എന്താ പറയുക, സവാളയെല്ലാം ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാക്കും. അത് പറയാതിരിക്കാൻ വയ്യ.
എന്ത് ചെയ്യാനാ, ഇത്രയും നേരം പൊക്കിണ്ടാ തോന്നുന്നു, ഇപ്പൊ എന്റെ ഇരുന്ന് പൊക്കുന്നുണ്ട് ഗൈസ്.
അല്ല അല്ല, അതൊന്നല്ല, സത്യസന്ധമായിട്ട് പറയുന്നത്.
അപ്പൊ നമുക്കിനി സാലഡ് ഉണ്ടാക്കിയിട്ട് കാണാം. അതിപ്പം സാലഡ് അരിഞ്ഞിട്ട് എല്ലാം സെറ്റായിട്ട് ഞാൻ വരാം. ഹലോ ഗൈസ്, അപ്പൊ അമ്മ അവിടുന്ന് ചിക്കൻ ബിരിയാണീൻ്റെ മസാലയുടെ കാര്യങ്ങളും സംഭവങ്ങളെല്ലാം സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറില്ലെങ്കിലും സാലഡ് മസ്റ്റാ ബിരിയാണിക്ക്. ഈ വെറുതെ കഴിക്കുന്ന പരിപാടിയില്ല, സാലഡ് മസ്റ്റാ. അപ്പോൾ ഞാൻ സാലഡിൻ്റെ പണിയിലേക്ക് കടക്കാം. വലുതായിട്ടൊന്നുമില്ല, ഉള്ളിയും കക്കിരി ഉള്ളി, പിന്നെ ഞാൻ ഈ കണ്ടതെല്ലാം എടുത്തിടും. കാരണം എനിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ മല്ലിച്ചപ്പ് ഈ കറിവേപ്പില എല്ലാം കൂടെ ഇതാക്കി കേടും. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് കിടക്കാം. ആദ്യം നമ്മളൊരു ഒരു ഒരു കക്കിരിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം എടുത്തിട്ട് അരിഞ്ഞിട്ട് വരാം. ഞാൻ പറഞ്ഞ സാലഡിൻ്റെ ഒരിത് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഉപ്പിടാം, അപ്പം ആവശ്യത്തിന് ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കെല്ലാം കൂടെ എടുത്തൊന്ന് മിക്സ് ആക്കണം. അത് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് ഉള്ളി, ഒരു കുഞ്ഞുള്ളി, ഒരു സോറി അയ്യോ അതിൻ്റെ പേരെന്താണ്, കക്കിരി, സോറി അയ്യോ കക്കിരി, പിന്നെ ഒരു പച്ചമുളക്. കൈ നന്നായിട്ട് കഴുകണം ഗൈസ്, അല്ലാണ്ട് നമ്മൾ ആടി ഇടിയും തൊട്ടിട്ടുള്ള കൈയൊന്നും എടുത്തിട്ട് ഫുഡല്ലേ ഉണ്ടാക്കുന്നേ. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ആക്കണം, കാരണം നമുക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അതിനകത്ത് വിനാഗിരി എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഉപ്പ് പിടിക്കാൻ, എല്ലാവരും കല്ലുപ്പെല്ലാം ഇടുന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഉപ്പ് പിടിക്കാൻ ചാൻസ് ഇല്ല. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഗൈസ്, അപ്പം നമ്മൾ രാവിലെ അമ്മ വിളിച്ചിട്ട് പെട്ടെന്ന് വാ ടൗണിൽ പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് ദോശ മൊത്തത്തിൽ തിന്നാൻ പറ്റില്ല. അപ്പം നല്ല ലേറ്റായി, നിങ്ങൾ വിചാരിക്കുന്നതിലൊന്നല്ല. അപ്പം നമുക്ക് ദോശ തിന്നാം. ദോശ രാവിലെ ബാക്കി വെച്ച ദോശയാണ്. ആണാ? ഇപ്പൊ ഒരു സാധനം ഞാൻ കാണിച്ചു തരേ.
വേണ്ട.
കടാ കടാ വേണ്ടാന്നേ പറയലൂ. എന്ത് കൊടുത്താലും എൻ്റെ അമ്മക്ക് വേണ്ട. എന്നാ വായിൽ വെച്ച് കൊടുത്താൽ തിന്നും. അങ്ങനെ ഒരു ജന്മം. മൊത്തം ഞാൻ ഇതാ ഇഷ്ടം. അയ്യോ അല്ല, രാവിലെ ചമ്മന്തി ആക്കീനമ്മ, കാണുന്നുണ്ട? ചമ്മന്തിയും ദോശയും. ഞാനത് ചിക്കൻ ഫ്രൈ വേണോ?
വേണ്ട വേണ്ട, അതിൻ്റെ കൂടെ ചിക്കനും ഉണ്ടാ. ഈ ചിക്കനാവാൻ വെയിറ്റ് ചെയ്തതാണല്ലേ?
അമ്മ കണ്ടിട്ടില്ല ഗൈസ് ഞാൻ ചിക്കൻ ഫ്രൈ എടുത്തത്. നമ്മൾ നേരത്തെ അവിടെ കുറച്ച് ചിക്കൻ ഫ്രൈ വെച്ചിട്ടുണ്ടായിരുന്നു. കാക്കേ അടാ, പണ്ട് ഇതേപോലെ ഗൈസ് അമ്മ നമുക്ക് ഫുഡ് തരും. ഫുഡ് തരുന്ന സമയത്ത് അമ്മ തന്നു കഴിഞ്ഞാൽ നമ്മള് തിന്നൂല. പക്ഷെ അമ്മ ഇങ്ങനെ കണ്ണടക്കും. ഇങ്ങനെ ഞാൻ കാണിച്ചു തരേ, ഇപ്പൊ സാധനം സെറ്റാ കാണിച്ചു തരാം. ഓ കാക്ക വരുന്നുണ്ടാ, കാക്കേ കാക്കേ അതെല്ലാം പറ്റി ഇങ്ങനെ വരുന്നത് വായിലിട്ട് അയ്യോ കാക്ക കൊണ്ടുപോയി. ആര് നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കുട്ടിക്കാലം ഭയങ്കര സ്പാമായിരുന്നു, സ്കാമായിരുന്നു. എല്ലാം പറ്റിക്കലാ, എന്തെല്ലാം പറഞ്ഞിട്ടെന്ന് പറയാ. അപ്പൊ നമ്മളെ ബിരിയാണീൻ്റെ സംഭവങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല റൈസ് എല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദമ്മിടാൻ വേണ്ടി പോകുന്നു കേട്ടോ. എങ്ങനെ ദമ്മിടാ? നമ്മൾ ദമ്മിടാൻ മീൻസ് അങ്ങനെ വലുതായിട്ട് അങ്ങനെ വലിയ പ്രിപ്പറേഷനോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ രണ്ടാൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് നമ്മൾ കുറച്ച് ചോറിടണം. മസാല
കുറച്ച് വലുത് വേണേ, നല്ല സ്പൂൺ.
വേറെ സ്പൂണൊന്നും കിട്ടിയിട്ടില്ല.
ഇത് നേരത്തെ ഇട്ട സ്പൂണല്ലേ ഇതിൻ്റെ അകത്ത്. എത്രയായാലും അങ്ങനെ വരുള്ളൂ അല്ലേ?
ഇനി എൻ്റെ മുകളിൽ പിന്നെയും നമ്മൾ ചോറിടണം.
അപ്പം ഇത്രേ ഉള്ളൂ. ഇനിയിപ്പം ലെയർ ലെയറായിട്ട് 2-3 ലെയർ നമ്മളത് കഴിയുന്നവരെ കുറച്ച് അധികം ഇടും. അപ്പം നമ്മൾ ദമ്മിട്ട് കുറച്ച് നേരം അടച്ചു വെക്കാം. ഇത് നമുക്ക് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാം. ഇതിനകത്ത് നമ്മൾ സാധാരണ ഉള്ളിയൊന്നും ഉണ്ടാക്കയില്ല. അമ്മക്ക് ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഉള്ളി വറക്കണം എന്നൊരേ നിർബന്ധം.
ഉള്ളി പിന്നെ ഉള്ളി മാത്രല്ല, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊന്നും വേണ്ട.
എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല ഗൈസ്. എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല, ഡെക്കറേഷൻ ഒന്നും ഇഷ്ടമല്ല. ഞാൻ ഇതെല്ലാം പൊറുക്കി പുറത്തു കളയും.
നിന്നെ പോലെ ആയിരിക്കൂല എല്ലാവരും.
അല്ല, നമ്മൾ ഉണ്ടാക്കും, നമ്മളതല്ലേ നോക്കണ്ടേ.
കുറച്ച് ഇതിടാൻ മറന്നുപോയി, ഗരം മസാല
ഗരം മസാലേൻ്റെ പൊടിയിടാം. കുറച്ച് നമ്മൾ മല്ലിച്ചപ്പ് ഇങ്ങനെ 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 ഇങ്ങനെ.
കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട്.
പുതിനയുണ്ട് കേട്ടോ. രണ്ടും കൂടെ ഞാൻ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഇതാക്കിയതാണ്. അപ്പം നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ബിരിയാണി എല്ലാം സെറ്റായിട്ടുണ്ട് ഇടാ. അപ്പം നമ്മൾ കഴിക്കാൻ പോവാ. എനിക്ക് കേടാ, ഞാൻ കൂടുതൽ സാലഡ് എടുക്കാം. എനിക്ക് ബിരിയാണിയിൽ കുറേ സാലഡ് വേണം. എനിക്ക് ബിരിയാണി എത്രയുണ്ടോ അത്ര തന്നെ സാലഡ് വേണം. അതുകൊണ്ട് ഞാൻ കുറേ സാലഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ വിളമ്പി. ഇപ്പം തന്നെ സമയം എനിക്കൊന്ന് 4 മണി അങ്ങാനായി, നല്ല ലേറ്റായി. അപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കാം. ആദ്യം കുറച്ച് സാലഡ്, റൈസ് എടുക്കുക, ചിക്കൻ പീസ് എടുക്കുക, കഴിച്ചു നോക്കാം. ഓ, എനിക്ക് ഓ സൂപ്പർ തന്നെ. കഴിച്ചിട്ട് വരാം ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ബിരിയാണി എല്ലാം കഴിച്ച് കുറച്ച് നേരം വിശ്രമിച്ചു. നല്ല ഹെവി ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിന്. ഉറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ രാത്രി ഉറക്കം കിട്ടില്ല ഉള്ളതുകൊണ്ട് ഉറങ്ങിയിട്ടില്ല. അപ്പം ഇന്ന് ഇത് ഇത്ര ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. കാരണം രാവിലെ ബിരിയാണി ആക്കുന്നതെന്ന് പറഞ്ഞേരെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നാൽ പിന്നെ വീഡിയോ എടുക്കുക, ഒരു ചെറിയ വീഡിയോ ആയില്ലേ ഉള്ള രീതി പറഞ്ഞ്. ജസ്റ്റ് ഒരു കുക്കിംഗ് വ്ളോഗായിട്ടൊന്നും കാണണ്ട, വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.